ആ ആ,
കേറിയോ?
അത് ഒലിച്ചു പോടാ. ഇതിലെ വരണേന്ന്.
ഇത് താഴേക്ക് തന്നെ പോവും.
ആ അതാകണ.
ഇല്ലേ, പിടിച്ച് കയറണുണ്ട്.
അവിടെ പാറമ ചവിട്ടണ, പാറ പുത്തം കിട്ടുന്നില്ല ആടോ. പാറമ പുത്തം കിട്ടുന്നില്ല.
കേറിട്ടേ മീൻ വരട്ടാണ് വന്നത്.
കുഞ്ഞു കുഞ്ഞ് മെസ്സേജ് അയച്ചത്.
കുഞ്ഞു വരെ ഞങ്ങള് അപ്പൊ പോകാം ഞങ്ങള് കാരണം
അത് പുത്തം
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്.
ഇങ്ങനെ പോന്നാ.
ഞാൻ പോവാ, ഇനി വിട്ടോ.
ഓക്കെ Okay okay.
ആ പോണ്ടിട്ടാ മാതിരി.
അത് പാറയായിട്ട് പിടുത്തം കിട്ടുന്നില്ലേ?
അല്ല, അങ്ങോട്ട് പോവോ?
അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
അത്ത മുങ്ങി ഇതോ മുങ്ങി വരൂ.
അത് പൊന്തിച്ചായിട്ട് പൊന്തിച്ചാൽ മതി.
ഇടക്ക് പൊന്തിക്കുന്നുണ്ട് കേട്ടോ.
പിടുത്തം കിട്ടുന്നില്ല, പിടുത്തം കിട്ടില്ല കേട്ടോ. താഴേക്ക് പോവാണ്, താഴേക്ക് പോവാണ്.
എടാ, അത് പിന്നെയും താഴത്തേക്ക് തന്നെ പോയിട്ടോ.
പിടുത്തം കിട്ടുന്നില്ല.
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് എത്തി. ആ വരുന്നേ.
ആകണാകണാതാ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അവനോട് വേഗം വരാൻ പറ്റി.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങട്ടാ ലോഡിന് എന്തിനു പോവാണെങ്കിൽ?
അതാ.
അതാ അതിന്റെ ഉള്ളിൽ കാണണം പോണു. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കിട്ടോ അല്ലേ?
അതെ,
തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
ഏ.
നീങ്ങൂലേ വെള്ളം, ചെറുവണ്ടികൾ പോകൂലേ അതിലെ? ആ അപ്പുറത്ത് കൂടെ അല്ലേ, മൈതാനി കൂടെ. മോനങ്ങോട്ടാ കരുമ്പേക്കാം. തെക്കൂസിന് ഇറങ്ങണേ. ആ വണ്ടിയുടെ കുടുങ്ങിയതാ.
എന്താല്ലേ പീഡിയക്കാരൊക്കെ അവസ്ഥ. അതൊക്കെ വൈക്കാരൻ നോക്ക്, വൈക്കാരൻ നോക്കിയാ ഓഫായില്ലേ? ഓഫായ പണി കിട്ടും, ഓഫായ പണി കിട്ടും. നല്ല തട്ടല്ലേ, ഓഫായ പണി കിട്ടും. ഇഞ്ചിനുള്ളിൽ വെള്ളം കയറിയാലേ ബൈക്കൊക്കെ ഇഞ്ചിനുള്ളിൽ വെള്ളം കയറിയാ പണി കിട്ടൂലേ? ആ നോക്കിയാ നല്ല തട്ടാണ്. പുഴ മറിഞ്ഞു വന്നിക്ക. കരിമ്പുഴ കരിമ്പുഴയാണ് പൊളിഞ്ഞിക്കണോ? ഓയ് എന്താ കോലം. ആ ഇതാണ് നിറഞ്ഞു വന്നിക്കണ. ഈ തോടല്ല നിറഞ്ഞ് അത് അവിടെ നിന്നൊക്കെ വരണ്ട വെള്ളം അവിടുന്ന് പോരുന്നുണ്ടല്ലേ? ഇപ്പൊ പോണ്ട, ഇവിടെ സൈഡാക്കിട്ടേ ഇങ്ങോട്ട് പോയാ നല്ലേ. ക്യാമറ ഞാൻ പിടിച്ചിക്കണേതായാലും അപ്പത്തെ മഴേന്റെ ഇതിൽ കാണൂല എന്നാലും.
ഓരോരോ പന്നികളെ കൊണ്ട് കിട്ടും.
ഞാൻ എന്തായാലും മൊത്തം ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
വെള്ളം വണ്ടി പോണു നേരെ കട നേരെ പത്ത്.
എന്താ ചെയ്യണ പോരൂലേ? ചെറുവണ്ടികളൊക്കെ വെള്ളത്തിൽ കുടുങ്ങിയാ പിന്നെ പോവില്ലോ. ഇഞ്ചിനുള്ളിൽ വെള്ളം കയറി അയാളെ വണ്ടിയൊക്കെ ഇനി സ്റ്റാർട്ടാകുമോ? നമുക്ക് ഇനി പോകണ്ടെന്ന് വെക്കണം പോകത്തലേക്ക്. അല്ലാത്ത ചുങ്കത്തറ തിരിച്ച് പോകേണ്ടി വരും. അല്ല അപ്പൊ സമയം എത്രയായി നോക്ക്. ചുങ്കത്തറ പോണ നേരം കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പോയിട്ട് 11:30-ക്കാണ് സമയമുണ്ട്. ആരടിച്ച് പോകേണ്ടി വരും ആളുകാർ. ഒരു വണ്ടിയും പോരില്ലല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ. ബേക്കത്തെ വണ്ടി ഒന്നും പോരാൻ കഴിയില്ല. ഈ ബ്ലോക്ക് ഇത് ഇപ്പൊ ഈ വെള്ളം ഇറങ്ങൂല്ലോ.
ഇറങ്ങൂല, ഇത് ഇങ്ങോട്ട് കുടിച്ചു കുറച്ച് കഴിഞ്ഞാൽ അവിടെ ചാലം ഇറങ്ങിയാ അതല്ല വേറെ ഈ ഓളം വെള്ളം. ഹലോ, നിങ്ങളെവിടെ? ആ.
നൈസ് വീടുണ്ട് വേണോ? പോയി, അയാള് പോയി. സമയം.